അങ്ങനെ ഇന്ത്യൻ സൂപ്പർ ലീഗ് തുടങ്ങുമോ ഇല്ലയോ എന്നുള്ള ആശങ്കകളൊക്കെ മാറ്റി വെച്ചോളൂ. ഇന്ത്യൻ സൂപ്പർ ലീഗ് എന്തായാലും തുടങ്ങും. കാരണം മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് നല്ല കാശ് വാരി എറിഞ്ഞ ഒരു ഡീൽ നടത്തിയിട്ടുണ്ട്. അത്രയും കാശ് വാരി എറിയുന്നത് സൂപ്പർ ലീഗ് തുടങ്ങാതിരിക്കാനല്ലല്ലോ. എട്ട് കോടി പത്ത് ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്ത ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഡീലുകളിൽ ഒന്നാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. പഞ്ചാബ് എഫ് സിയുടെ മണിപ്പൂരി ഫുൾ ബാക്ക് ആയിട്ടുള്ള അഭിഷേകിനെയാണ് അവർ സ്വന്തമാക്കിയത്. ഇപ്പം ആ ഒരു കോൺട്രാക്ട് ക്ലോസസ് പറയുകയാണെങ്കിൽ ഒരു കോടി എൺപത് ലക്ഷം രൂപ പഞ്ചാബ് എഫ് സിക്ക് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ട്രാൻസ്ഫർ ഫീസായിട്ട് കൊടുത്തു ഈ ഒരു ട്രാൻസ്ഫറിന് വേണ്ടി. അതുകൂടാതെ ഓരോ വർഷവും രണ്ട് കോടി പത്ത് ലക്ഷം രൂപ വെച്ചിട്ട് മൂന്ന് സീസണുകളിലായിട്ട്, അതായത് ആദ്യത്തെ മൂന്ന് സീസണുകളിലേക്കും പെർ സീസൺ, അതായത് ഇൻസെന്റീവ്സോ അലവൻസോ ഒന്നും കൂടാതെ അഭിഷേകിന്റെ സാലറി വന്നിട്ട് രണ്ട് കോടി പത്ത് ലക്ഷം രൂപയാണ്. ഈ മൂന്ന് സീസണുകളിലേക്കുള്ള രണ്ട് കോടി പത്ത് ലക്ഷം രൂപയും പഞ്ചാബ് എഫ് സിക്കുള്ള ഒരു കോടി എൺപത് ലക്ഷം രൂപയും കൂടി വരുന്ന ട്രാൻസ്ഫർ ഫീസ് ഉൾപ്പെടെ ആകെ മൊത്തത്തിൽ ഈ ഒരു ട്രാൻസ്ഫറിന്റെ ടോട്ടൽ വാല്യൂ എന്ന് പറയുന്നത് എട്ട് കോടി പത്ത് ലക്ഷം രൂപയാണ്. അതായത് പഞ്ചാബ് എഫ് സിയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ട്രാൻസ്ഫറുകളിൽ ഒന്നാണ് ഇപ്പൊ നടന്നിരിക്കുന്നത്. ഏറ്റവും വലിയ ട്രാൻസ്ഫറുകളിൽ ഒന്ന് എന്നല്ല, പഞ്ചാബ് എഫ് സിയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ട്രാൻസ്ഫറാണ്. പഞ്ചാബ് എഫ് സിയിൽ നിന്നുള്ള ഡിപ്പാർച്ചറാണ്, അത് വേറെ കാര്യം. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് മൂന്ന് വർഷത്തേക്ക് ഇന്ത്യയിലെ ഏറ്റവും ടാലന്റഡ് ആയിട്ടുള്ള മണിപ്പൂരി ഫുൾ ബാക്കിനെ സ്വന്തമാക്കിയിരിക്കുന്നത് ഏഹ് എട്ട് കോടി പത്ത് ലക്ഷം രൂപ ഒറ്റയടിക്ക് ഇറക്കിയിട്ടാണ്. ആദ്യ മൂന്ന് സീസണിലേക്കുള്ള രണ്ട് കോടി പത്ത് ലക്ഷം രൂപ സാലറി, അത് ഇൻറ്റു ത്രീ, then ഒരു കോടി എൺപത് ലക്ഷം രൂപ എന്ന് പറയുന്ന ട്രാൻസ്ഫർ ഫീസ്. ഇത്രയേ ഉള്ളൂ.